ഹരി ഓം. ശ്രീമന്നാരായണീയം ദശകം 12 ശ്ലോകം 3. ഹാ ഹാ വിഭോ ജലമഹം ന്യപിബം പുരസ്താദദ്യാപി മജ്ജതി മഹി കിമഹം കരോമി. ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യതോസ്യ നാസാപുടാത് സമഭവ ശിശുകോലരൂപീ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ധ്യാനം കൊണ്ട് മനസ്സിൽ തെളിഞ്ഞു കണ്ട ഭഗവാനോട് ബ്രഹ്മാവ് മനസ്സ ദുഃഖം ഉണർത്തിക്കുന്നു. ഭഗവാനെ, കഷ്ടം കഷ്ടം, ഞാൻ ആദ്യമേ കാരണജലം പാനം ചെയ്തു തീർത്തു. ഇപ്പോഴും ഭൂമി വെള്ളത്തിലാഴുന്നു. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് അവിടുത്തെ ഇരു ചേവടികളും ശരണം പ്രാപിക്കുന്ന ബ്രഹ്മാവിന്റെ നാസികാദ്വാരത്തിൽ നിന്ന് ഒരു പന്നിക്കുഞ്ഞിന്റെ ആകൃതിയോട് നിന്തിരുവടി അവതരിച്ചു. ക്രിയ കേവലം ഉത്തരം എന്ന രീതിയിൽ ഭഗവാൻ ലോകരക്ഷാർത്ഥം അത്യദ്ഭുതമായ അവതാരം സ്വീകരിക്കുന്നു.